ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ ദിനത്തിൽ പള്ളികളിലെ അന്നദാനത്തിന് അരിയും ഭക്ഷ്യവസ്തുക്കളും എത്തിച്ചു നൽകി.
This news is brought by.
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പെരുമ ഉദ്ഘോഷിച്ച് ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ ദിനത്തിൽ പള്ളികളിലെ അന്നദാനത്തിന് അരിയും ഭക്ഷ്യവസ്തുക്കളും എത്തിച്ചു നൽകി. പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം committee president P E Jayesh, secretary A Balakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ പെരുന്തടം മുഹയുദ്ദീൻ ജുമാ മസ്ജിദ്, പ്രാപ്പോയിൽ ജുമാ മസ്ജിദ് എന്നിവിടങ്ങളിലാണ് അരിയും മറ്റ് വസ്തുക്കളും നൽകിയത്. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളെ സ്നേഹാദരവോടെ സ്വീകരിച്ച് സ്നേഹവിരുന്ന് നൽകി. മുൻകാലം മുതൽ തന്നെ പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം ഭാരവാഹികൾ എല്ലാ വർഷവും ഈ സാഹോദര്യ പെരുമ തുടർന്നു പോരുന്നതാണ്. ഇതാണ് ഈ വർഷവും നിർവഹിച്ചത്. ക്ഷേത്രത്തിലെ ഉത്സവകാലത്ത് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ക്ഷേത്രത്തിലേക്കും അരിയും ഭക്ഷ്യവസ്തുക്കളും എത്തിച്ചു നൽകാറുണ്ട്. നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ പെരുമ നിലനിർത്തിയാണ് പരസ്പരം പെരുന്നാളിനും ഉത്സവത്തിനും ഇത്തരം ചടങ്ങുകൾ നടത്തിപ്പോരുന്നത്. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രാപ്പോയിലിൽ വർണ്ണാഭമായ ഘോഷയാത്രയും വിവിധ കലാപരിപാടികളും നടന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.